നമസ്കാരം, ഞാൻ അനന്തലക്ഷ്മി. തനിമ വാർത്തകളിലേക്ക് സ്വാഗതം.
കരമനയാറ്റിൽ യുവാവ് മുങ്ങി മരിച്ചു. പേയാട് അരുവിപ്പുറം കരമനയാറ്റിൽ വെള്ളത്തിലിറങ്ങിയ കുടപ്പനക്കുന്ന് കിണവൂർ പറക്കോട് ലൈനിൽ PRA 61 എയിൽ മണികണ്ഠന്റെ മകൻ 22 വയസ്സുള്ള വിഷ്ണുവാണ് മുങ്ങി മരിച്ചത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് സംഭവം. വിഷ്ണുവും മറ്റ് രണ്ട് സുഹൃത്തുക്കളുമായ 18 വയസ്സുള്ള അക്ഷയ്, പ്രായപൂർത്തിയാകാത്ത ഉള്ളൂർ സ്വദേശി എന്നിവരുമാണ് വെള്ളത്തിലിറങ്ങിയത്. വിജനമായ ഈ സ്ഥലത്ത് ആറ്റിൽ വൻ കയങ്ങളാണുള്ളത്. വെള്ളത്തിലിറങ്ങിയപ്പോൾ കാൽ വഴുതി ഒഴുക്കിൽപ്പെട്ടതാകാമെന്നതാണ് പോലീസിന്റെ നിഗമനം. സംഭവം അറിഞ്ഞ ഉടനെ വിളപ്പിൽശാല പോലീസ് സ്ഥലത്തെത്തിയിരുന്നു. കാട്ടാക്കട നിന്നെത്തിയ ഫയർഫോഴ്സ്, തിരുവനന്തപുരത്ത് നിന്നുള്ള സ്കൂബ സംഘം എന്നിവർ നടത്തിയ തിരച്ചിലിൽ വൈകുന്നേരം 4:30-ഓടെ വിഷ്ണുവിന്റെ മൃതദേഹം കണ്ടെത്തി. വിഷ്ണുവിന് ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തുക്കളായ രണ്ടുപേരും പോലീസ് കസ്റ്റഡിയിലാണ്. ലഹരി ഉപയോഗിച്ച ശേഷമാണ് മൂന്ന് പേരും വെള്ളത്തിലിറങ്ങിയതെന്നാണ് വിളപ്പിൽശാല പോലീസ് പറയുന്നത്. മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മോർച്ചറിയിലേക്ക് മാറ്റി.